അള്ളാഹുവിന്റെ റസൂല് വഫാത്തായതിനു ശേഷം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ സങ്കടപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഇഷ്ക് കൊണ്ട് തന്നെ അത് അള്ളാഹുവിന്റെ റസൂല് വഫാത്തായതിനു ശേഷം പിന്നെ ചിരിച്ചിട്ടില്ല. മാ ലഹിഖത്ത് ഫാത്തിമത്തു സഹ്റ അൽ ബത്തൂൽ റളിയല്ലാഹു അൻഹാ ബഅദ വഫാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചിരിച്ചിട്ടില്ലത്രേ. പിന്നെ എപ്പോഴാണ് ചിരിച്ചത്? പിന്നെ ചിരിച്ചത് മരണസമയത്താണ്. അതുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് മറ്റൊരു പേരാണ് മൗത്തുൽ ഇഷ്ഖ് എന്ന് മറ്റൊരു പേരുണ്ട്. നേരത്തെ പറഞ്ഞ പേര് ഉമ്മു അബീഹ എന്ന് പറയുന്ന പേരാണ്. അതിന്റെ കാരണം വാപ്പയുടെ ഉമ്മ അഥവാ ഉമ്മയുടെ സ്ഥാനത്ത് നിന്ന് പരിചരിച്ചു എന്നാണ്. കാരണം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയായ ഭാര്യ വഫാത്തായപ്പോൾ ഒരു ഉമ്മയുടെ സ്ഥാനത്ത് നിന്ന് പരിചരിച്ചു, ആശ്വാസം നൽകി. എന്നാൽ മൗത്തുൽ ഇഷ്ഖ് എന്ന് പറയുന്നൊരു പേരുണ്ട്. ഇഷ്ഖിലായി അള്ളാഹുവിന്റെ റസൂല് വഫാത്തായതിനു ശേഷം അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ച് സ്നേഹിച്ച് ഇഷ്ഖിലായി മരണപ്പെട്ടു പോയി. ഇനി ദുനിയാവിൽ കൂടുതൽ ജീവിക്കണ്ട എന്നാഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധമായ റമദാൻ മാസം അതാ വരുന്നു. റമദാൻ മാസം വരുമ്പോൾ സ്വപ്നത്തിൽ അള്ളാഹുവിന്റെ റസൂല് വന്ന് വിളിക്കുകയാണ്, ഓ എന്റെ പൊന്നുമോളെ ഫാത്തിമ, ഇന്ന് നിനക്ക് എന്റെ കൂടെ നോമ്പ് തുറക്കാം ഫാത്തിമ. ഇതങ്ങ് കേട്ടപ്പോൾ, ഈ സ്വപ്നം കണ്ടപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് മനസ്സിലായി എന്റെ മരണം അടുത്തിരിക്കുന്നു. കൂടെയുള്ള കുടുംബക്കാരോട് പറയുകയാണ്, ഞാൻ മരിക്കാൻ പോവുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം ചിരിക്കാത്ത ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ 29 വയസ്സ് വരെയാണ് ജീവിച്ചത്. 29-ാം വയസ്സിൽ മരിക്കുന്ന സമയത്ത് മരിക്കാൻ കിടക്കുന്നു. കിടക്കുന്ന സമയത്ത് അസ്റായീൽ വരുന്നുണ്ടെന്ന വിവരം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് വിവരം കിട്ടിയപ്പോൾ അള്ളാഹു അറിയിച്ചു കൊടുത്തപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ ചിരിച്ച് ചിരിച്ച് ആ ചിരിയിലായി അങ്ങ് മരണപ്പെട്ടു പോയി, വഫാത്തായി പോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹദിയായ നമ്മുടെ ഫാത്തിമ ഉമ്മക്ക് ഉമ്മയുടെ ദറജ അല്ലാഹു വർദ്ധിപ്പിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഫാത്തിമ.